അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായിരിക്കുന്നു.
എന്റെ ദൈവമേ,
തന്റെ കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
എടാ ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം, ഇതിൽ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
പിടിച്ചടാ മുരുക, കള്ളന്മാരുടെ കള്ളത്തരം കണ്ടുപിടിച്ചു.
അതോടൊപ്പം തന്നെ ലഹരി കച്ചവടവുമായി ബന്ധമുണ്ട്, അതിൽ അതിൻ്റെ ഒരു ശൃംഖലയുമായി ബന്ധമുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു.
താൻ ചെയ്യുന്ന പണി
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നിനും വിശ്വസിക്കാം.
നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയപ്പോൾ അവിടെ ലഹരി വസ്തുക്കളൊന്നും തന്നെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
പറയുന്നത് എന്നെ വിശ്വസിക്കാൻ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
അതോടൊപ്പം തന്നെ ലഹരിക്കായി പ്രേരണാ കുറ്റം അല്ലെങ്കിൽ ഗൂഢാലോചന കുറ്റവും ചുമത്തിയിരിക്കുന്നു. അതായത് ലഹരി വിൽപ്പനക്കും മറ്റും ഇടനിലക്കാരനായും അതോടൊപ്പം തന്നെ അതിൽ സാമ്പത്തിക സഹായവും മറ്റും ചെയ്യുന്നു എന്നുള്ള തരത്തിലും കണ്ടെത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ രണ്ട് കുറ്റങ്ങളാണ്, N D P S act പ്രകാരമുള്ള രണ്ട് ഗുരുതരമായ കുറ്റങ്ങളാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
എൻ ഡി പി എസ് കേസിലെ ഇരുപത്തിയേഴും ഇരുപത്തിയൊൻപതും, ഇരുപത്തിയേഴ് എന്നത് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടും ഇരുപത്തിയൊൻപത് എന്ന് എന്നുള്ളത് ലഹരി ഉപയോഗത്തിന് വേണ്ടിയുള്ള ഗൂഢാലോചന, ആളുകളെ അതിനുവേണ്ടി നിർബന്ധിക്കൽ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഉൾപ്പെടെയുള്ള വകുപ്പുകളും. അങ്ങനെ ഈ രണ്ട് വകുപ്പുകളും ചുമത്തപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ ഒരു പ്രതിയായാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ കഴിയുന്നത്.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം
പി സി മറ്റേ ഷർട്ടിങ് എടുത്തോ, ഇതില് ചോര പറ്റിയാ പോവില്ല.
വിവരങ്ങൾ വരുന്നുണ്ട്. ഷൈന്റെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന പോലീസ് കണ്ടെത്തുകയാണ്.
ഹക്കീം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിത്തിരി സമയമെടുക്കും.
ആ വൈരുദ്ധ്യം തെളിവുകളുമായി ഒത്തുപോകുന്നില്ല മൊഴികൾ എന്നുള്ളതാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര. പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
വളരെ സാങ്കേതികമായ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ പിഴ ഒടുക്കി അയാൾക്കിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി പോകാൻ കഴിയുമായിരിക്കാം. പക്ഷേ സ്വാഭാവികമായിട്ടും മലയാളത്തിലെ ഉത്തരവാദപ്പെട്ട സിനിമാ സംഘടനകളടക്കം
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്
സിനിമാ മേഖലയ്ക്കടക്കം വലിയ അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ നേരിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കടലിൽ കിടന്ന കോണാനെടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
ഇത്രമാത്രം ഗൗരവ സ്വഭാവത്തിൽ ലഹരി ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് എങ്ങനെ സിനിമയിൽ തുടരാൻ കഴിഞ്ഞു?
എന്തായിരുന്നു?
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
ഇരുപത്തി എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തി ഏഴ് എ വകുപ്പ് എന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
ഇവന്മാരുടെ പടം കണ്ടാ പറയോ ഇവരിതൊക്കെ ചെയ്യൂന്ന്?
ഇന്നിപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടാലും നടനെ കുരുക്കും മുറുകും, അല്ലെങ്കിൽ തെളിവുകൾ അനുകൂലമല്ലെങ്കിൽ പ്രശ്നങ്ങളാകും എന്ന് ഉറപ്പാണല്ലേ?
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
സ്വാഭാവികമായും ഈ പിടിക്കപ്പെട്ട ദിവസം ഹോട്ടൽ മുറിയിൽ വെച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം ചോദ്യത്തിന് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഉത്തരമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ശാസ്ത്രീയമായ വ്യക്തത ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിലൂടെ പുറത്തുവരും. ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്ന ശാസ്ത്രീയ പരിശോധനയാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഈ സജീർ എന്ന് പറയുന്ന വ്യക്തി കൊച്ചിയിലെ പ്രധാനപ്പെട്ട ലഹരി റാക്കറ്റിലെ പ്രധാനപ്പെട്ട ആളാണ്. ഇയാളെ അന്വേഷിച്ച് പോകുമ്പോഴാണ് ഡാൻസാഫ് സംഘം ഈ ഷൈൻ ടോം ചാക്കോ ഈ മുറിയിൽ കാണുന്നതും ഷൈൻ ടോം ചാക്കോ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതും. ഈ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കിയത് രക്ഷപ്പെടാൻ നോക്കിയ വഴി കുരുക്കായി എന്ന് പറയുന്ന നിലയിലേക്കാണ്.
ഞാൻ വിചാരിച്ചു എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും. നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഷൈനിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഹാജരാകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.